കേരള കോ-ഓപ്പറേറ്റീവ് സർവ്വീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം നടന്നു. പിണറായി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം കെ സി എസ് പി എ സംസ്ഥാന പ്രസിഡന്റ് എം സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പ്രസിഡന്റ് മണ്ണയാട് ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കെ കെ രാജീവൻ, വി മോഹനൻ, സംസ്ഥാന general secretary Mundur Ramakrishnan, K P Prabhakaran, A P Janardhanan, N V Ajaykumar, K V Prajeesh, K Ageesh Kumar, M Vinodan, K V Mohanan, K Sasidharan, K Leela, C N Gangadharan, C K Gopalakrishnan, V Kunhikrishnan എന്നിവർ സംസാരിച്ചു.
എന്ന് പറയുമ്പം മന്ത്രിയുടെ മുമ്പിലേക്ക് ഈ ഫയലെത്തി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, ഈ കമ്മീഷൻ പഴയ ജോയിന്റ് രജിസ്ട്രാർ വെച്ച കമ്മീഷൻ പോലല്ല. ഇത് കേരള ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്ത ഒരു അർദ്ധ ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടാണ് ഗവൺമെന്റിന്റെ മേശപ്പുറത്തുള്ളത്, നമ്മൾ ഓർക്കണം. അപ്പൊ നമ്മൾ നിവേദനം നടത്തി ചർച്ച വേണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അത് കാലതാമസം വന്നപ്പോൾ നമ്മൾ ശക്തമായി കളക്ടറേറ്റിനോട് മുമ്പിൽ ഏറ്റവും അവസാനം നമ്മൾ സമരം നടത്തി. നല്ലപോലെ ഒരു പ്രതികരണം പെൻഷൻകാരുടെ ഭാഗത്തു നിന്ന് വന്നു. നമ്മൾ പ്രകടനം നടത്തിയാൽ, ഇവിടെ സമരം നടത്തിയാൽ അപ്പം മന്ത്രിയുടെ ഓഫീസിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും കിട്ടും. അതാണ് സമരത്തിന്റെ പ്രത്യേകത. നമ്മൾ വിളിച്ച ആവശ്യം, മുദ്രാവാക്യം ഇതെല്ലാം അടക്കം. അതിനുശേഷം നമ്മൾ മന്ത്രിയെ കണ്ടപ്പോൾ മന്ത്രി പറഞ്ഞൊരു കാര്യം ചെയ്യാം, കമ്മീഷൻ റിപ്പോർട്ട് ഈ നിലയിൽ മാറ്റിവെച്ചിട്ട് പുതിയൊരു ഉത്തരവ് ഞാനങ്ങോട്ട് പുറപ്പെടുവിക്കാൻ സാധിക്കില്ല എന്നാണ് നിയമോപദേശം. നമ്മളത് മറ്റ് ചില അഡ്വക്കേറ്റ്സുമായിട്ട് സംസാരിച്ചപ്പോഴും അത് ശരിയാണ്. ഒരു കമ്മീഷൻ റിപ്പോർട്ട് എന്തുകൊണ്ടാണ് കളഞ്ഞത് എന്നുള്ള ചോദ്യം പ്രധാനമായി വരും. അപ്പം പറഞ്ഞു, ഞങ്ങൾ ഗവൺമെന്റ് സെക്രട്ടറിയെയും